ഡാ, കൊള്ളാം, നീ ഒളിച്ചടിക്കാനല്ലടാ. ഡാ, നീ വന്ന വിവരം നീ നിന്റെ പെങ്ങളടുത്ത് അറിയിച്ച് എൻ്റെ അടുത്ത് പറയില്ലെന്ന് പറഞ്ഞല്ലടാ. എടാ, എനിക്ക് അതാണ് വിഷമം.
അത് ചില പ്രത്യേക സാഹചര്യങ്ങളുകൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയി. ഞാൻ വഴിയെ പറഞ്ഞുതരാം. അളിയൻ വാ.
വഴിയെ പറയുന്നല്ലേ, നീ ആളാകെ മാറിയല്ലേ. Shoes, shirt, pant, belt, shoes ഒട്ടകത്തിൻ്റെ എടാ.
വാ.
ഏ
ഞാൻ
നിന്നെ ഞാൻ നേരെ ഒന്ന് കാണട്ട്. ഞാൻ കരഞ്ഞോണ്ട് അകത്തിരിക്കുകയാണ് നിന്റെ ചാഷാറന്മാരും പിള്ളേരും നിന്റെ സഹോദരിയും. നിന്റെ ഇപ്പൊ തന്നെ പോണാ പ്ലെയിൻ നോക്കണ്, ഇപ്പൊ തന്നെ കയറി പോണാ നീ?
അത്യാവശ്യം ഉണ്ട്, ചില ചില പ്രത്യേക കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഞാൻ പറയാം.
എവിടെ അത്യാവശ്യം നിനക്ക്? നീ എനിക്കൊന്നും പറയണ്ട, നീ ഒന്ന് കേക്കട്ടാ. മക്കളെ, ഡേയ് ഓടിവിടെ കുട്ടുവാമൈ.
ശ്ശോ.
ഓ
കുട്ടുമാമോയ്.
ഓ, മക്കളെ, കല്ലുമോളെ, വല്യമാമ,
ഏ കുട്ടിമാമൻ.
ആര് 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 വലിയ അപ്പുപ്പായി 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 അപ്പുപ്പായി.
വല്യമാമ,
ആ ഈടാ.
ഓ ബാ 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 ബാ.
നീ ഒന്നും കഴിക്കില്ല, കൊച്ചിനൊന്നും കൊടുക്കൂലേടി.
ആ എന്താ ഞാൻ കഴിക്കണൊക്കെ ഉണ്ട്.
എന്താ
ഏ
ഇതെന്താണത്? നീ ചേച്ചി
ആ ഇനി അത് മതി. എന്റെ ദൈവമേ.
കരയല്ലേ ചേച്ചി, കരയല്ലേ.
എത്ര കാലായി പോയിട്ട്.
ആ ഇനിയിപ്പൊ കരച്ചിലായി പിടിച്ചില്ലായി.
എടാ മക്കളെ, ഇങ്ങ് വാടാ. നീ എന്താണ് മുടിയൊക്കെ വളർത്തിയിട്ടിരിക്കുന്നേ?
അതിന്റെ സ്റ്റൈല് കിട്ടുക.
ഏത് സ്റ്റൈല്? വെട്ടി കളഞ്ഞത്. ആ
ഡാ നീ വിടണം കേട്ടാ, നീ ഒരുപാട് മുടി വളർന്നു.
ആ വെട്ട.
കുട്ടുമാമ മൊത്തത്തിലങ്ങ് മാറിപ്പോയല്ലോ, സ്റ്റൈലായി.
ഓ ആയാ.
ഒട്ടകത്തിന് ഷൂ ആണ്. ഓ ഭയങ്കര കോസ്റ്റ്ലിയാണ്.
അതെ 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 അതെ, നിങ്ങളുടെ ഈ കുടുംബ സംഗമമൊക്കെ കഴിഞ്ഞെങ്കിലേ ഇനി ഞങ്ങളുടെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു.
ആ നീ കുറെ പരിപാടി നടത്തി, നമ്മളെ കല്യാണം നടത്തി.
ഓ അതിനെ അറിഞ്ഞ്.
അല്ല എന്നാ പിന്നെ എങ്ങനെ തുടങ്ങട്ടോ?
ആ തുടങ്ങാം.
Boys come on.
അവിടെ പോയി, അവിടെ പോയി.
ഏ? ആര്?
എവിടെ പോയി?
ശ്രീകുട്ടാ, ശ്രീകുട്ടാ,
കുട്ടുമാമേ, മാമാ,
മാമാ,
ശ്രീകുട്ടാ.
മാമോയ്.
അവൻ മുങ്ങി, അവൻ മുങ്ങി. കാട്ടുകള്ളൻ, കാട്ടുകള്ളൻ, പെരുകള്ളൻ. അവൻ വന്നപ്പോഴേ വിചാരിച്ചു അവൻ മുങ്ങുന്നു.
അല്ല, അയ്യോ, ഞാൻ കുട്ടുമോന്റെ കയ്യിന്ന് കാശ് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞാണ് ഈ ബാൻഡിനൊക്കെ സെറ്റ് ചെയ്തത്.
തന്നെ നീ കുട്ടമ്പിള്ളേരുടെ കാശ് വാങ്ങിച്ചു കൊടുത്തായടാ. കുട്ടുവാൻ പോയി ഒട്ടകത്തിന്റെ പാൽ കുടിക്കാൻ വേണ്ടി കുട്ടമ്പ ഒട്ടകത്തിന്റെ പുറത്തേക്ക് പോയി. കള്ളൻ, കള്ളൻ, കള്ളൻ. അവന്റെ ഷർട്ട്, ജീൻസ്, പാൻറ്, ആ അവന്റെ ഒട്ടകത്തിന്റെ ഷൂ പിടിക്കാം. ഞാനിവിടെ മൃഗസംരക്ഷണ വകുപ്പിൽ കംപ്ലൈന്റ് ചെയ്യും. ഒട്ടകത്തിന്റെ തോൽ കൊണ്ടാണ് അവൻ ഷൂ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് ആനിമൽ പ്രൊട്ടക്ഷനിൽ കംപ്ലൈന്റ് ചെയ്ത് അവൻ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? കുട്ടമ്പിള്ളേരെ മോൻ അറസ്റ്റ് ചെയ്തിട്ടോ? വൃത്തികെട്ടവൻ തെണ്ടി പറ. എന്നാ എന്റെ അടുത്ത് കളിക്കാൻ കണ്ടത്.
എടാ, നിന്റെ അച്ഛന് പ്രാന്താ പിടിച്ച്.
അപ്പൊ അതിന് കാശ് കൊടുത്തേക്ക്.
അമ്മ കൊച്ചിനെ കൊണ്ടുവന്നേരെ.
അതും എന്റെ തലയെ കൊണ്ട് വെച്ചാ.
രഗ രഗ മഗ മദ മദ ര ര ര ര.